പമ്പിൽ നിന്ന് നിറച്ച പെട്രോൾ വെള്ളം കലർന്നതെന്ന് പരാതി. നാട്ടുകാരും പമ്പ് ജീവനക്കാരും തമ്മിൽ തർക്കം. പൂവത്തൂരിലെ പെട്രോൾ പമ്പിൽ നിന്ന് പവർ പെട്രോൾ അടിച്ച വാഹന ഉടമകളാണ് പരാതിയുമായി രംഗത്തെത്തിയത്. രാവിലെ പമ്പിൽ നിന്നും പവർ പെട്രോൾ അടിച്ച വാഹനങ്ങൾ പലതും വഴിയിൽ നിൽക്കുന്ന അവസ്ഥയായിരുന്നു.
കുറച്ചേരം മുന്നേ പെട്രോൾ അടിച്ചു പോയതാ, പവർ പെട്രോൾ ഉള്ളതെന്ന് പറഞ്ഞിട്ട് അതടിച്ചു പോയി. ഇവിടുന്ന് കുറച്ച് മലപ്പുറം എത്തുമ്പോഴേക്കും ഇതെല്ലാം വണ്ടി, എൻ്റെ വണ്ടി ഓഫായി. പിന്നെ ഞാൻ നോക്കുമ്പോൾ വേറെ രണ്ട് പിള്ളേരെ വണ്ടി ഓഫായി. അപ്പോൾ അവരോടൊക്കെ ചോദിച്ചപ്പോൾ പവർ അടിച്ചിട്ട് ഇവിടുന്ന് പോയതാണ്. അങ്ങനെ വന്നപ്പോൾ ഇവിടെ വന്നിട്ട് ഇവിടെ ചേട്ടൻ ക്യാനിൽ അടിച്ചിട്ടുണ്ടായിരുന്നു. വന്ന് നോക്കുമ്പോൾ ആ ക്യാനിൽ പകുതി വെള്ളവും പകുതി പെട്രോളാണ്. അങ്ങനെ ഇപ്പം അടിച്ച എല്ലാവരും ഇവിടെ വന്ന് നിൽക്കണം. ഇവിടെ പെട്രോളിൽ വെള്ളമായത്. ഇവര് പറഞ്ഞിട്ട് ഒരു കാര്യങ്ങളും ചെയ്തു തരുന്നില്ല. ഞങ്ങളിവിടെ കുറേ നേരം സ്പെൻഡ് ആയിക്കണം. ഞങ്ങളെ പിള്ളേരൊക്കെ വീട്ടിലുണ്ട്, അവരൊന്നും കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല.
ടിന്നിൽ പെട്രോൾ അടിച്ച് നോക്കിയപ്പോഴാണ് വെള്ളം കലർന്ന വിവരം അറിഞ്ഞത്. വാഹനങ്ങൾ തകരാറിലായതോടെ വാഹന ഉടമകൾ പെട്രോൾ പമ്പിലെത്തി. 120ഓളം ലിറ്റർ പെട്രോൾ വിൽപ്പന നടത്തിയിട്ടുണ്ട്. സ്റ്റോറേജ് ടാങ്ക് ചോർന്നതാകാം വെള്ളം കയറാൻ കാരണമെന്ന് പറയുന്നു. വാഹനം തകരാറിലായവരെല്ലാം പമ്പിലെത്തി ബഹളം വെച്ചതോടെ PAVARATTY പോലീസ് സ്ഥലത്തെത്തി. വാഹനത്തിന്റെ തകരാർ പരിഹരിച്ച് നൽകണമെന്നാണ് ഉപഭോക്താക്കളുടെ ആവശ്യം. PAVARATTY പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ട്.